അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ സമയത്ത് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഒരു പത്രിക സമർപ്പണമാണ്. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വെട്ടിച്ചിറ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന വി കെ അഷ്റഫ് പത്രിക നൽകുന്ന വീഡിയോസാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വി കെ അഷ്റഫിൻ്റെ പത്രിക സമർപ്പണത്തിൻ്റെ മുമ്പ് പൂളമംഗലം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ സയ്യിദ് ഹബീബ് തങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന കൂട്ടപ്രാർത്ഥനയ്ക്ക് ശേഷം നാട്ടുകാരുടെയും പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ സൈദലവി ഹാജി, ഹബീബ് തങ്ങൾ, നാസർ കെ പി എന്നിവർ ചേർന്ന് സ്ഥാനാർത്ഥി വി കെ അഷ്റഫിന് പത്രിക കൈമാറി. പിന്നീട് പ്രവർത്തകരെയും കൂട്ടി കുറ്റിപ്പുറം ബ്ലോക്ക് ഓഫീസിലെത്തി കുറ്റിപ്പുറം ബ്ലോക്ക് ഓഫീസ് ഭരണാധികാരിക്ക് മുമ്പാകെ പത്രിക സമർപ്പിക്കുകയുണ്ടായി. ഈ പത്രികാ സമർപ്പണത്തിൻ്റെ വീഡിയോസാണ് ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത്. വി കെ അഷ്റഫ് പ്രതിനിധീകരിക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിട്ടാണ് വി കെ അഷ്റഫ് ബ്ലോക്ക് പഞ്ചായത്തിലെത്തി പത്രിക നൽകുന്നതിനുള്ള കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പത്രിക സമർപ്പണത്തിന് ഭരണാധികാരിയുടെ മുമ്പാകെ വി കെ അഷ്റഫ് എത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് നേതാക്കന്മാരെല്ലാം കൂടെ ഉണ്ട്. പത്രിക ഇതാ സമർപ്പിച്ചു കഴിഞ്ഞു. പത്രിക കൊടുത്തതിന് ശേഷം അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൽ എങ്ങനെയാണ് പത്രിക സമർപ്പിക്കുന്നത്, അവിടെ എത്ര പേരുണ്ട് എന്നൊക്കെ കാണാത്തവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് മനസ്സിലാക്കുന്നു. പത്രിക നൽകിയതിന് ശേഷം പിന്നീട് ഭരണാധികാരിക്ക് മുമ്പാകെ സത്യവാചകം ചൊല്ലിക്കൊടുക്കേണ്ടതുണ്ട്. എന്നതിന് ശേഷം ഈ പത്രിക സമർപ്പണ കാര്യങ്ങളിവിടെ അവസാനിക്കുകയാണ്. ഈ പത്രിക സമർപ്പിക്കുന്നതിന് വേണ്ടി ഭരണാധികാരിയുടെ മുന്നിൽ സ്ഥാനാർത്ഥി അടക്കം 5 പേർക്കാണ് വരാൻ കഴിയുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ അറിയിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിൽ എങ്ങനെയാണ് പത്രിക സമർപ്പിക്കുന്നത് എന്നതിൻ്റെ ഒരു ചുരുക്കം കാര്യങ്ങളെല്ലാവരും അറിയാത്തവർ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയ ആശംസകൾ നേരുകയാണ്. ഇപ്രാവശ്യത്തെ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സുഗമമായി നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.